സി പി എം ദുരുപയോഗം ചെയ്യൽ കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ് കൂട്ടുന്നത് നല്ല പണിക്കാരാണ് പണി അറിയാം അവർക്ക് ഞാൻ ചോദിക്കുന്നു കള്ള കള്ളവോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാണ് ഞാൻ കള്ള കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ച് വന്ന എം എൽ എ അല്ലേ ഞങ്ങൾക്ക് അറിയില്ല ഓർമ്മയില്ലേ അതിന് മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ള കള്ളവോട്ട് കള്ളവോട്ട് സി പി എമ്മിന് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ് പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് നൂറ് ശതമാനം സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്ത് ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കി കൊണ്ടാകുന്നത് അത് ചുളുവിലടിച്ചെടുക്കുകയാണ് സി പി എം അവർക്ക് സർക്കാരിൽ തൽക്കാലത്തേക്ക് അവർക്ക് ഒരിത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവുകയാണ് അത് ദുരുപയോഗം ചെയ്യാണ് അതുകൊണ്ട് സി പി എം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല ഒരു കാര്യത്തിൽ ഒരു തരം പ്രശ്നമുണ്ട് തുടങ്ങിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ യു ഡി എഫ് ഇരുപതിലിരുപത് വാങ്ങും എന്ന റിപ്പോർട്ട് എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്ന വന്നപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന് ഓർമ്മ വേണം അപ്പോൾ അവർക്ക് ആശങ്ക വന്നു വയപ്പാട് വന്നു വായപ്പാട് വന്നു തകർക്കണം അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു വേറെ മാർഗമൊന്നുമില്ല നൂറ് ശതമാനം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഇതിന്റെ മുൻകരുതലൊടുക്കും ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ ഇതിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഈ വോട്ട് വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന ആൾക്കൊപ്പം ഈ സ്ഥാനാർത്ഥി ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും പോകണം എന്ന് പറഞ്ഞിരുന്നു അതിലൊരു വീഴ്ച വന്നിട്ടുണ്ട് വീഴ്ച വന്നതല്ല വീഴ്ച വന്നതല്ല ശരിക്കും കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവർ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട് അവർ സി പി എം കാരെ സഹായിക്കുന്നുണ്ട് അവർക്ക് രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ആളുകൾക്ക് ഡയലക്ഷം കിട്ടുന്നില്ല ഡയലക്ഷം കിട്ടിയാൽ ഞങ്ങൾ പോകും പോകാതിരിക്കുന്ന വിഷയമില്ല പോയിട്ടില്ലെങ്കിൽ പോകാതിരിക്കുന്നതിൽ ഉത്തരവാദിത്വം അറിയിക്കേണ്ടുന്നത് ഉദ്യോഗസ്ഥന്റെ കൃത്യവിലോപാണ് അത് തൃപ്തികരമല്ലെങ്കിലും അത്രയെങ്കിലും ചെയ്തല്ലോ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അഞ്ചു പേരെങ്കിലും നടപടി സസ്പെൻഷൻ നടത്തി നടപടി എടുത്തു എന്നത് ആശാസ്യമാണ് നമുക്കൊരു പുതിയ കോൺഫിഡൻസ് ആണ് വെൽക്കം എനിക്ക് എനിക്ക് സി പി എം കാര്യം അറിയുമ്പോഴേ നിങ്ങൾക്കൊന്നും ആർക്കും അറിയില്ല ഞാനതെല്ലാം ഇവരുമായി വളരെ എല്ലാം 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 സ്റ്റഡി ചെയ്ത ഒരാളാണ് അവരെ അക്രമ സ്വഭാവവും അവരെ അക്രമവും രാഷ്ട്രീയവും എല്ലാം ബോംബ് പൊട്ടിച്ച ചോദിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ആരെങ്കിലും ബോംബ് പൊട്ടിക്കുമോ എന്നിട്ട് എന്ത് നൊണയാ പ്രചരിപ്പിച്ച് അവസാനം ബ്രാഞ്ച് സെക്രട്ടറി തന്നെ പറഞ്ഞില്ലേ പാർട്ടി പറഞ്ഞാണ് ഞങ്ങൾ ബോംബ് പൊട്ടിച്ചതെന്ന് എന്ത് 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 എന്താ പരിപാടി അവർക്ക് അവർ ആദ്യമെല്ലാം പറഞ്ഞാൽ എന്താ മറുപടി അപ്പം നിഷേധിച്ചല്ലോ ഞങ്ങൾ ഞങ്ങൾക്കെ പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്യാം അപ്പം തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ ബ്രാഞ്ച് സെക്രട്ടറി സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാൻ ശേഷം ഒരുത്തൻ വായ തുറന്നു മാനോ ഇല്ലാത്ത വിഭാഗത്തിന് എന്ത് വന്നാലും അത് സൈബർ അതിക്രമത്തിൽ വലിയ പ്രതിഷേധം നടത്തുകയാണ് ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റ് ഒരു തർക്കമില്ല പക്ഷെ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെ കുറിച്ച് അത് വിവാദത്തിലാണ് അത് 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 അതിനെ നേരും നേരും സത്യവും കണ്ടുപിടിക്കാണ് എനിക്കത് ശരിക്കും ഞാൻ ഷെഡി ചെയ്തിട്ടില്ല പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കമന്റ് വന്നെങ്കിൽ ഇറ്റ് അബ്സല്യൂട്ട് ഐ അല്ലാതെ എല്ലാടും അങ്ങനെ പ്രചരിപ്പിക്കേണ്ടത് സി പി എമ്മിന് ശേഷം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പഠിയോ ഇല്ലെന്ന് അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയുമോ നേർ വഴിക്ക് പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയല്ലേ അവർ ഒപ്പിക്കും അതിലൂടെ ഒക്കെ എന്ത് കിട്ടും രണ്ട് വോട്ട് കിട്ടും അഞ്ച് വോട്ട് കിട്ടും അവരത് ഉണ്ടാക്കും ദ നേച്ചർ ഓഫ് സി പി എം ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി പുറത്തുനിർത്തി എടുക്കണം കാരണം ഉദ്യോഗസ്ഥൻ ഷുഡ് ബി എ റോൾ മോഡൽ ഇങ്ങനെ ഇതിൽ തന്നെ ഒരു നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം റോൾ മോഡൽ ആവണം എന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ അവരത് തെറ്റിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും നടപടി വേണം അതൊരു അതൊരു അത് ആളുകൾക്ക് മറ്റുള്ളവർക്ക് അതൊരു ആവണം ഈ സർവേകളിലൊക്കെ കണ്ണൂരിൽ എനിക്ക് അങ്ങനെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇപ്പോഴും തുല്യമായ റിപ്പോർട്ട് ഈക്വൽ ആണ് ഞങ്ങള് പോകുന്നുള്ളതാണ് അതൊക്കെ അതിൽ ആശങ്കയുമില്ല ഭയമില്ലെന്നാ എനിക്ക് ഭയപ്പാടുന്നു ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞേക്കൂലേ അതേ ആയിക്കോട്ടെ എന്ന് ജയിച്ചാൽ ആയിക്കോട്ടെന്താ പ്രശ്നം ഇപ്പൊ എനിക്ക് പരാജയവൊന്നുമില്ലല്ലോ ശക്തമായ മത്സരമാണ് ശക്തമായ മനസ്സിലാണ് എന്ന് നിങ്ങൾ പറയുന്നു എനിക്ക് ശക്തതാണെന്ന് തോന്നിയിട്ടില്ല സർവേ സർവേ അല്ലേ ഈ സർവേനകത്ത് നിങ്ങൾക്ക് അറിയില്ലേ സർവേ സർവേക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട് എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട് അതിന് എന്തെല്ലാം കൺവിൻഷൻസ് വ്യത്യാസമുണ്ട് ഇല്ലേ ഒരുപാടില്ലേ അത് ഓരോരാളെ അനുസരിച്ച് റിപ്പോർട്ടൊക്കെ വരും സ്വാഭാവികം Okay, thank you. No, you